ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്, നാരങ്ങ അച്ചാർ. നിങ്ങൾക്കിത് വർഷങ്ങളോളം കേടാവാതെ സൂക്ഷിക്കാനും പറ്റും. ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞ ശേഷം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും കയ്പൊന്നുമില്ലാതെ അടിപൊളിയായിട്ട് ഓണത്തിന് സദ്യയെല്ലാം ഉണ്ടാക്കുമ്പോൾ എന്തായാലും അച്ചാറെല്ലാം വേണ്ടേ, ഇതുപോലെ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കി നോക്ക്, അടിപൊളി ടേസ്റ്റ്, ഒട്ടും കയ്പില്ലാത്ത നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, കൂടെ എല്ലാം ബെല്ലൈക്കണും പ്രസ്സാക്കുക. അപ്പം ഞാനിതാ ഒരു ഒരു കിലോയിലും കുറച്ച് കുറവ് ഒരു എണ്ണൂറ്റമ്പത് ഗ്രാമോളം നാരങ്ങ എടുത്തിട്ടുണ്ട്. അതാദ്യം തന്നെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് സ്റ്റീം ചെയ്യാണ്. കുറച്ച് വെള്ളം വെച്ചിട്ട് വെള്ളം ഒന്ന് ചൂടായി വരുന്ന നേരം അതിൻ്റെ മുകളിൽ നാരങ്ങ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റീം ചെയ്തേക്കുക. ഇനി നിങ്ങളടുത്ത് ഇതുപോലത്തെ സ്റ്റീമർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പുട്ടുകുറ്റി ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ഇതുപോലെ സ്റ്റീം ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ്, അതിൽ കൂടി പോവരുത്. അങ്ങനെ ആകുമ്പോൾ നാരങ്ങ എല്ലാം പൊട്ടിപ്പോവും. ഇതിപ്പോൾ പതിനഞ്ച് മിനിറ്റാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല കറക്റ്റായിരുന്നു. നാരങ്ങ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരിത്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാരങ്ങ ഒക്കെ ഒട്ടും കയ്പടിക്കൂല, അതുപോലെ നാരങ്ങ കേടാവുമൊന്നുമില്ല കേട്ടോ. അച്ചാർ എത്ര കാലം വരെ സൂക്ഷിച്ചാലും കേടുകൂടാതെ തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, അച്ചാറെല്ലാം ഇടുമ്പോൾ പാത്രത്തിലോ അതുപോലെ തന്നെ അതിട്ടേക്കുന്ന ജാറിലോ ഒന്നും വെള്ളത്തിൻ്റെ അംശമില്ലാതെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ അച്ചാർ കേടാ കേട് വരാതിരിക്കുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇതാ നാരങ്ങയെല്ലാം ഒന്ന് സ്റ്റീം ചെയ്തതിന് ശേഷം, ഇപ്പം നാരങ്ങൻ്റെ ചൂടെല്ലാം ആറിയതിന് ശേഷം ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നാരങ്ങ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഒരു നാരങ്ങ നാല് പീസോ നിങ്ങൾക്ക് ഇഷ്ടത്തിന് എങ്ങനെയാണോ കട്ട് ചെയ്യേണ്ടത് അതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ആണ് അച്ചാർ ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ ചെയ്യണം, എന്നാൽ കൈപ്പടിക്കേ അല്ലാന്നുണ്ടെങ്കിൽ എന്താ കുറച്ച് കാലം സൂക്ഷിക്കുകയാണെങ്കിലൊക്കെ നാരങ്ങ അച്ചാർ പൂത്തു പോകലൊക്കെ ഉണ്ടല്ലേ, ഒരു വെള്ള വന്നിട്ട് അങ്ങനെയൊന്നും വരില്ല അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ എപ്പോഴും പറയണത് പോലെ തന്നെ എന്താ ഇത് കഴിക്കുന്നതുണ്ടല്ലോ, കുറച്ച് സൂക്ഷിക്കുക. അധികമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ വലിയൊരു ജാറിൽ നിന്ന് ആവശ്യത്തിന് മാത്രം ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ സൂക്ഷിക്കുക കഴിക്കാനുള്ളത്. ഒന്നിച്ച് വലിയ ജാറിൽ നിന്ന് തന്നെ എന്താ എപ്പോഴും സ്പൂൺ ഇട്ടിട്ടൊന്നും കോരിയെടുക്കാതെ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം നിങ്ങൾക്ക് ഇതുപോലെ നാരങ്ങച്ചാറും മാങ്ങാച്ചാറും എല്ലാം സൂക്ഷിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ നാരങ്ങ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിതാ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു മുഴുവനായിട്ട് തന്നെ ഉള്ളൊരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊന്നും പ്രത്യേക ഒരു അളവൊന്നുമില്ല, കുറച്ച് കൂടി പോയാലും കുറഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ അച്ചാറിന്. ഇനിതാ ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ്, ഞാൻ അച്ചാർ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കൽ. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് കടുകിട്ടിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
പിന്നെന്താ, നല്ലെണ്ണയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എള്ളെണ്ണ എന്നൊക്കെ പറയില്ലേ, അതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, അതിഷ്ടമല്ല. അത് അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പാടെ ആ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം മാത്രം അച്ചാറിനുള്ള മസാലകൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ രണ്ട് മിനിറ്റോളം ഇളക്കിയതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി മാത്രമാണ്. അച്ചാർ പൊടിയോ അങ്ങനെയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ചേർത്ത് കൊടുത്താലാണ് എനിക്ക് അച്ചാർ അടിപൊളിയായിട്ട് കിട്ടുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ കഴുകിയിട്ട് വെള്ളമെല്ലാം ക കളഞ്ഞതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം എന്താ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എരിവില്ല മുളകും രണ്ട് ടേ ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെ കാശ്മീരി ചില്ലി പൗഡറിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ആ ഒരു മുളക് പൊടിൻ്റെ ആ റോ ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതാ ഈ ഒരു കട്ട് ചെയ്ത് വെച്ച നാരങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോഴൊന്നും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. നല്ല ചൂടിലെ എണ്ണയിലോട്ടല്ല ഇട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. മുളക് പൊടി കരിഞ്ഞാലൊക്കെ അച്ചാറിൻ്റെ ടേസ്റ്റ് ടോട്ടലി മാറും. അതെല്ലാം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതാ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിനെഗർ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വിനെഗർ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കുറച്ചും കൂടെ ലൂസായിട്ട് അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും പാടെ ഒഴിച്ചു കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ സദ്യയൊക്കെ എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു അച്ചാറായതുകൊണ്ടാണ് ഈ ഒരു ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അച്ചാറല്ലേ, എന്തായാലും ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണോളം ഉപ്പിട്ട് ഉപ്പ് കൊടുക്കേണ്ടി വരും. അതും പാടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് കുറച്ച് സമയം വെച്ചാൽ ഇതിന് തന്നെ ഈ ഒരു ഉപ്പും വിനെഗറും നാരങ്ങയുടെ ആ ജ്യൂസെല്ലാം ഇറങ്ങിയിട്ട് അത്യാവശ്യം ഗ്രേവി ആയിട്ട് കിട്ടും. ഇനി ഇതിക്കും ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ മാത്രം എന്താ കുറച്ചും കൂടെ വിനെഗർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, വിനെഗർ മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം മാത്രം ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അങ്ങനെ ഇതാ അച്ചാർ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, എന്നാൽ അടിപൊളി ടേസ്റ്റാണ്. വർഷങ്ങളോളം കേടാവാതെ സൂക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ കായപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, എൻ്റെ കയ്യിൽ കായപ്പൊടി തീർന്നു പോയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നാരങ്ങ അച്ചാറിൽ പൊതുവേ ഞാൻ കായപ്പൊടി ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ, മാങ്ങാച്ചാറിൽ മാത്രമാണ് ചേർത്ത് കൊടുക്കാറ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളിയാണ്. ഓണക്കല്ലേ വരാൻ പോണത്, സദ്യയിൽ എന്തായാലും ഒരു അച്ചാർ നിർബന്ധമല്ലോ. ഇപ്രാവശ്യം ഈ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കിക്കോ. പിന്നെ ഒരു കാര്യം, ഇത് സൂക്ഷിക്കുമ്പോൾ നിങ്ങൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ സൂക്ഷിക്കരുത് കേട്ടോ. ഗ്ലാസ് ജാറിൽ, ഗ്ലാസ് ജാർ ഉണ്ടല്ലോ, അതുപോലത്തെ പാത്രങ്ങളിൽ മാത്രം സൂക്ഷിക്കുക. എന്നാൽ എത്ര വർഷം നിങ്ങൾക്കും ഇതുപോലെ എടുത്തേക്കാം. പിന്നെ ഉണ്ടാക്കുന്ന നേരം ചെറിയൊരു കയ്പുണ്ടാവും. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കയ്പ് ഫുള്ളായിട്ട് പോവുള്ളൂ കേട്ടോ. ഇനി ഉണ്ടാക്കിയ സമയം കയ്പടിക്കുന്നുണ്ട് എന്ന് പറയല്ലേ, ഉണ്ടാക്കിയിട്ട് രണ്ട് മൂന്ന് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.